ഹലോ, ഇന്ന് കുഞ്ഞിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ സ്കൂളിൽ പോകുന്നത്, വരുന്നത്, അങ്ങനത്തെയും കുറേ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഹായ് പറ എല്ലാവർക്കും.
ഹായ്.
ഹായ് ഇങ്ങനെ കൈ കൊണ്ട് പറ.
ഹായ്.
ഗുഡ് മോർണിംഗ് പറ. ഇതാ കുഞ്ഞ് സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങും കേട്ടോ. അപ്പോൾ കുഞ്ഞ് കുറച്ച് വഴക്കില്ല, ഇന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ അമ്മ തന്നെ ഡ്രസ്സ് ഇട്ട് കൊടുക്കണം എന്നൊക്കെ ഒരു കുറുമ്പായിരുന്നു ഇന്ന്.
ഇല്ല, അത് ഞാൻ ഊഞ്ഞാലാടിയാണ്.
നല്ല മൂഡാണെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്സ് ആയിട്ട് കുഞ്ഞിന് സ്നാക്സ് മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ പഴം കൊണ്ട് ഉണ്ടാക്കിയൊരു സ്നാക്സാണ്, സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ പഴം വെച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അത് നമ്മൾ സ്നാക്സ് ബോക്സിൽ വെച്ച് കൊടുക്കുകയാണ്. സ്നാക്സ് ബോക്സിൽ വെച്ച് കൊടുത്ത് ഇനി അടച്ച് വെച്ചിട്ട് നമ്മളത് ടവലിൽ പൊതിഞ്ഞിട്ട് വേണം ബാഗിൽ വെക്കാൻ. പിന്നെ വാട്ടർ ബോട്ടിൽ നമ്മൾ വെള്ളം ആക്കിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ബാഗിൽ വെച്ച് കൊടുക്കാം കേട്ടോ. സ്നാക്സ് ബോക്സ് ഇങ്ങനെ പൊതിഞ്ഞിട്ടുള്ളിലും വാട്ടർ ബോട്ടിൽ പുറത്ത് വെക്കാറ്. അങ്ങനെ ബാഗ് റെഡിയായി. ഇത് പോകുന്നത് വീട്ടിൽ വഴക്കാണ്. അപ്പം അച്ഛനും മോളും കൂടെ സ്കൂട്ടറിലാണ് രാവിലെ പോവാറ് കേട്ടോ. സ്കൂളിലേക്ക് ഞാൻ പോവാറില്ല. ഉച്ചയ്ക്ക് പിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോവാറുണ്ട്. അപ്പം നമുക്ക് വഴിക്ക് വീതി കുറവാണ്. അപ്പം ഫ്രണ്ടിൽ നിന്ന് രണ്ട് ഓട്ടോ വന്നപ്പോൾ അത് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിയിട്ട് ഇത്തിരി നടക്കാനുണ്ട് വീട്ടിലേക്ക്.
അപ്പൊ നമ്മൾ ഇന്ന് ഞാൻ ബാഗ് എടുക്കാൻ മേടിച്ചിട്ടാണ് കാണിച്ചത്. ഇതെന്താ ബാഗിൽ എന്താ സാധനം കാണിച്ചത്. കിട്ടി ഇതാണ് സാധനം.
എന്തടേ
ഇനി ഇതിനുള്ളിൽ എന്താണ് അറിയില്ല. ഇതാണ്
എന്തത്?
Lunch boy.
ഇത് കഴിച്ചാ? തുറക്ക അമ്മ കാണിച്ചുണ്ടാ.
കഴിച്ചില്ല.
എവിടെ? ആ കുറച്ച് കഴിച്ചുല്ലേ? ഫുള്ളെന്താ കഴിക്കാഞ്ഞ?
വേണ്ട. അപ്പൊ നല്ല ബാഗിൽ എന്താ സാധനം കാണിച്ചത്.
ആ ഇത് ബോക്സ്, ബുക്കൊന്നും കിട്ടിയില്ല. Okay, good girl.
എന്നാ ബൈ ബൈ. ശരി പുതിയേട്ടാ, ഞാൻ ഉറങ്ങുള്ളൂ. എന്നെ അമ്മൂട്ടയും കൂടെ വിളിക്കുന്നു കേട്ടാ. ഞാൻ വഴക്കുണ്ടാക്കുള്ളൂ. ഇനി ഞാൻ അങ്ങനെ എണീക്കും ചെത്തി. ഓക്കെ, ഞാൻ കഴിച്ചിട്ട് വീഡിയോ കാണാം. ബൈ.
അങ്ങനെ പിന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പം വീടിൻ്റെ മുകളിലേക്ക് പോവാറുണ്ട്. അപ്പോൾ വീടിൻ്റെ മുകളിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് കുഞ്ഞ് കളിക്കുകയും ചെയ്യും. പിന്നെ കുഞ്ഞിന് പഠിപ്പിക്കാനുള്ളതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാനുള്ളതും അതേപോലെ എഴുതിക്കാനുള്ളതും ഒക്കെ ഞാൻ നോട്ടിലും സ്ലേറ്റിലും ഒക്കെ എഴുതിപ്പിക്കാനുള്ളതും പിന്നെ പറഞ്ഞ് പഠിപ്പിക്കാനുള്ളതൊക്കെ ഇവിടുന്ന്. അപ്പോൾ കളീൻ്റെ കൂടെ അത് നടക്കും, പഠിക്കുകയും ചെയ്യും. കുഞ്ഞിന് വീടിൻ്റെ ഉള്ളിലിരുന്ന് അങ്ങനെ പഠിക്കാൻ താല്പര്യമില്ല, ഇങ്ങനെ പുറത്ത് പോയിരുന്നിട്ട് പഠിക്കാനാണ് താല്പര്യം. അപ്പം മുകളിലാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ടാവും.
അപ്പോൾ കുഞ്ഞിന് കളിക്കാനും നല്ല ഇതാണ്, നമുക്ക് കാറ്റും കൊള്ളാം, നല്ല രസമാണ് കേട്ടോ മുകളിൽ പോയിരുന്ന്. ഈ ഒരു 5 മണി 5:30 ആ സമയത്തൊക്കെ ഞാൻ എല്ലാ ദിവസവും മുകളിൽ കൊണ്ടുപോകാറുണ്ട്. അപ്പം നല്ല രസം, നല്ല കാറ്റും പിന്നെ കുറേ പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും ഒക്കെ കാണാൻ നല്ല രസമാണ്.
കളയടത്. കളഞ്ഞേക്ക് പൊന്നാ.
വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പക്ഷികളൊക്കെ ഇങ്ങനെ ചിലപ്പം നല്ല രസമാണ്, കുറേ എണ്ണം ഒരുമിച്ച് അങ്ങനെ പോവാറുണ്ട്.
ഏ?
അപ്പം അത് അന്ന് ഞാൻ കുറേ നോക്കി, പക്ഷെ വീഡിയോ ചില ദിവസം നല്ല ഭംഗിയാണ്, ഒരു പ്രത്യേക ഷേപ്പിൽ കൂട്ടത്തോടെ ഇങ്ങനെ ഒരുമിച്ച് പോകുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഒരു ഡാൻസ് കളിയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഭയങ്കര കളിയാണ് കളിച്ചത് കണ്ടോ. നല്ല കാറ്റുണ്ട്, എന്തൊരു സുഖമാണെന്നറിയാമോ മുകളിൽ ഈ സമയത്ത് പോയാൽ ഒരു 5:30 സമയത്ത് പോയി നല്ല കാറ്റാണ്. എല്ലാ ദിവസവും അങ്ങനെ നല്ല നല്ല സുഖമുള്ള കാറ്റാണ്. അതൊക്കെ കൊണ്ട് നമുക്കങ്ങനെ അവിടെ അങ്ങനെ കുഞ്ഞിന് കളിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല രസമാണ്. കുഞ്ഞിങ്ങനെ പൂക്കൾ പറിച്ചും പിന്നെ അവിടുന്ന് ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചും അങ്ങനെയൊക്കെ കളിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ പുറത്തിറങ്ങി അങ്ങനെ വെള്ളമൊഴിക്കാനും പണ്ട് നമ്മൾ പോലെ ഇങ്ങനെ മണ്ണൊക്കെ എടുത്ത് കളിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഞാനൊക്കെ ആ സമയത്ത് ചെറുതായ സമയത്ത് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ എറണാകുളത്തൊക്കെ താമസിക്കുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെ മണ്ണിൽ കളി, എല്ലാവരും ഇങ്ങനെ മുറ്റമൊക്കെ ഇപ്പം ടൈലൊക്കെ പതിപ്പിച്ച് അങ്ങനെ ഭയങ്കര ഇതായിട്ട് വെച്ചേക്കുമല്ലേ. അങ്ങനെ പണ്ടത്തെ പോലെ കളികളും അങ്ങനെയൊന്നും ഇല്ലല്ലോ ഇപ്പം. അപ്പം ഞാനൊക്കെ പണ്ടത്തെ കാലത്ത് എനിക്കതൊക്കെ ഓർമ്മ വരും. ഇങ്ങനെ മുകളിൽ പോയി ഇരിക്കുന്ന സമയത്ത് എന്തോരം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഊഞ്ഞാലാട്ടവും പിന്നെ എന്ത് ഞങ്ങൾ കൊക്കാടിപ്പിടുത്തം എന്ന് പറയും, അങ്ങനെ പിന്നെ എന്താ ഒക്ടോബർ ഓബർ എന്നൊക്കെ പറഞ്ഞൊരു കളി,
എന്താ ഒന്നും മിണ്ടാത്തെ? ഉം? അതിനകത്ത് ശ്രദ്ധിക്കുക.
ഞാൻ പൂവെടുക്കല്ലേ,
അങ്ങനെ പിന്നെ അക്ക് കളിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും പല പേരിലായിരിക്കും കേട്ടോ കളികളൊക്കെ അറിയപ്പെടുന്നത്.
ഉം.
പിന്നെ കുട്ടിയും കോലും, പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ പല പല പിന്നെ ഈ കോട്ടിയില്ലേ അതെടുത്തിട്ട് ഇങ്ങനെ ഒരു കുഴിയിലേക്ക് ഇങ്ങനെ തെറിപ്പി അങ്ങനത്തെ കളി, അങ്ങനെ പല പല കളികൾ, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഫ്രണ്ട്സും അങ്ങനെ ഭയങ്കര കളിയൊക്കെയായിരുന്നു.
ഞാൻ പൂവെടുക്കും. ഞാൻ പൂവിക്കൊണ്ടിരിക്കണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ മറക്കണ്ട. ഈ വീഡിയോ എടുക്കിട്ട് വിളിക്കാം.
അപ്പം എനിക്ക് ഈ മുകളിൽ പോയിരിക്കുന്ന സമയത്ത് അങ്ങനെ പഴയകാലത്തെ പണ്ടൊക്കെ എന്ത് രസമായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് അങ്ങനത്തെ കളികളും ഒന്നും ഇല്ലല്ലോ. പണ്ടത്തെ നമ്മുടെ ആ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ എന്ത് രസമായിരുന്നു. ഇപ്പം അതൊക്കെ ഓർക്കുമ്പം ഇഷ്ടംപോലെ ഫ്രണ്ട്സ്, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞങ്ങൾ വീടൊക്കെ വെച്ച് ഓല കൊണ്ട്, അന്നൊക്കെ ഓല വീടൊക്കെയാണല്ലോ, ഓലപ്പുരയൊക്കെ ഇങ്ങനെ ഓല മേഞ്ഞ വീടൊക്കെ ആകുമ്പോൾ അത് നമ്മൾ വീണ്ടും മാറ്റിയിട്ട് പിന്നെ പുതിയതായിട്ട് ഓല മേയുമ്പോൾ നമ്മൾ ആ പഴയ ഓലയൊക്കെ
കഴിഞ്ഞില്ലേ? മതി.
ഇതാണ് എൻ്റെ പൂവ്.
എടുത്തിട്ട് നമ്മൾ അങ്ങനെ വീടൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ റിയലായിട്ട് അരിയൊക്കെ എടുത്ത് ചോറൊക്കെ വെച്ച് അങ്ങനെയൊക്കെ പണ്ട് ഭയങ്കര കളിയായിരുന്നു.
ഞാൻ കുറേ പറിക്കൊണ്ട് വന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ലൈക്ക് ആണ്. ബൈ ബൈ, ഞാൻ പോവാണേ.
അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും മുകളിൽ പോയി ഇങ്ങനെ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഓർമ്മകളൊക്കെ എനിക്ക് വരാറുണ്ട്.
എൻ്റെ വീഡിയോയുടെ ചാനൽ, യൂട്യൂബ് ചാനൽ അച്ഛനും അമ്മയും വല്യമ്മയും കാണണേ.
അതൊക്കെ ഓർക്കുമ്പം എന്ത് രസമാണ്, അന്നത്തെ കാലമൊക്കെ എന്ത് രസമായിരുന്നു.
എല്ലാവർക്കും നിൽക്കി എന്റെ യൂട്യൂബ് ചാനൽ.
അതൊക്കെ ഒരു ഓർമ്മയാണ്, അതൊക്കെ ഞാനിങ്ങനെ ഓർക്കാറുണ്ട്.
Bye bye.
പിന്നെ ഇതാണ്ട് നല്ല കാറ്റായിരുന്നു മുകളിൽ. പിന്നെ അതുപോലെ മുകളിൽ കുറേ തുമ്പികളും ഒക്കെ പാറി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞപ്പതാ ഇവിടെ ഈ നെല്ലിമരമാണ് അവിടെ ഉള്ളത്. അതിനകത്ത് ചെറിയ നെല്ലിക്ക ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ നെല്ലിമരത്തിന്റെ ഇല അവിടെ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നതൊക്കെ എടുത്തുകൊണ്ടുപോയി ഓടി ഓടി കൊണ്ടുപോയി കളിക്കുക. അങ്ങനത്തെയൊക്കെ ഭയങ്കര കളിയായിരുന്നു. മുകളിൽ കയറിയിട്ട് ഞങ്ങൾ മുകളിലിരുന്ന സമയത്ത് അങ്ങനെ കുറേ കളികളും ഒക്കെയാണ്. അപ്പം ഞാൻ വിചാരിക്കും പണ്ടത്തെ പോലെ കുട്ടികളിങ്ങനെ മണ്ണിൽ അങ്ങനൊന്നും കളിക്കാറില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ കളിക്കട്ടെ എന്ന് വിചാരിക്കും. അവർക്കൊരു സന്തോഷമാണ് പുറത്തിറങ്ങി വീടിന്റെ ഉള്ളിലിങ്ങനെ ഇരിക്കുമ്പം. പണ്ടത്തെ പോലെ മണ്ണിൽ കളിയും ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നാലും കുട്ടികളൊക്കെ ഉണ്ടെന്നാലും പണ്ടത്തെ പോലെ ആ കളികളൊന്നും കളിക്കാൻ പറ്റില്ല. അപ്പോൾ കിട്ടുന്ന സമയം അങ്ങനെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെയൊക്കെ കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന്. പിന്നെ കണ്ടോ ഈ രാത്രി സമയമായപ്പോഴത്തേക്കും കാക്കകളൊക്കെ കണ്ടോ കൂടണയാൻ വേണ്ടി ഇങ്ങനെ ഒരു മരത്തിന്റെ മുകളിൽ എല്ലാവരും കൂടെ വന്നിങ്ങനെ ഇരിക്കുക. അത് ഞാൻ പറഞ്ഞ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കാക്കകൾ അങ്ങോട്ട് ഓടുന്നു, പിന്നെ ഇങ്ങോട്ട് ഓടുന്നു, ഇങ്ങനെ കൂടുകളിൽ കൂടണയാൻ വേണ്ടി ഓരോ മരങ്ങളിൽ പോയിരിക്കുന്നു. അതൊക്കെ ഭയങ്കര നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. മുകളിൽ കയറി കഴിയുമ്പം നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ഓരോരോ മരങ്ങളിലേക്ക് ഇങ്ങനെ പാറി പാറി പോയിട്ട് അവരിങ്ങനെ കൂടണയാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഒരെണ്ണം
അപ്പം അങ്ങനത്തെയൊക്കെ നല്ല നല്ല കാഴ്ച. പിന്നെ ഇത് കണ്ടോ തുമ്പി ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ അവിടെ തുമ്മോളിങ്ങനെ പറയുന്നുണ്ട്, അമ്മ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
പിന്നെ വരുന്നില്ലേ?
തുമ്പികൾ കണ്ടോ ഇഷ്ടം പോലെ ഇങ്ങനെ പാറി പാറി നടക്കുന്നുണ്ടായിരുന്നു.
ഏ കളിച്ചു പോയി.
പണ്ടൊക്കെ ഞാൻ ചെറുതായപ്പോൾ ഇഷ്ടം പോലെ ഇങ്ങനെ തുമ്പികൾ ഞങ്ങളെല്ലാവരും കൂടെ കളിക്കുന്ന സമയത്ത് തുമ്പികളിങ്ങനെ നിറച്ചിങ്ങനെ ഇഷ്ടം ഇത് ഇത്രയൊന്നും ആയിരുന്നില്ല, നിറച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാറി കളിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളെന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഇതുണ്ടോ കുറേ വേറൊരു മരത്തിലുണ്ടോ കുറേ പേര് വന്നിരിക്കും, കുറേ കാക്കകൾ വന്ന് കൂടെ അണയാൻ വേണ്ടി ഇരിക്കുന്നുണ്ടോ. പിന്നെ നല്ല ക്ലൗഡായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ തുമ്പികളിങ്ങനെ ഞങ്ങളിങ്ങനെ വലിയ ചപ്പ് കെട്ടിയിട്ട്, ചപ്പെന്ന് പറയുമ്പോൾ മരത്തിന്റെ വലിയ കൊമ്പുകൾ പിടിച്ച് അടിച്ചടിച്ച് വീഴ്ത്തുക. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ പാവം തോന്നിട്ട് അന്നൊക്കെ ഒരു രസമായിരുന്നത്. ഇത് കണ്ടോ ക്ലൗഡ്, അടിപൊളി ക്ലൗഡായിരുന്നു, എന്തൊരു ഭംഗി. പിന്നെ ഞാൻ നോക്കുമ്പോൾ കണ്ടോ ഒരു മൂണിങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന്. ഭയങ്കര നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ മുകളിൽ കയറുമ്പോൾ. അതുപോലെ പഴയ ഓർമ്മകളൊക്കെ ഓർത്തെടുക്കാനും നല്ല രസമാണ്.
പോയത് പോയോ?
തുമ്പികളിങ്ങനെ പറഞ്ഞ ഇടയ്ക്ക് ഞാൻ ക്യാമറ കൂടെ ചെല്ലുമ്പോഴത്തേക്കും തുമ്പികൾ പോവും, പിന്നെയും തുമ്പികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ കണ്ടോ കുറച്ച് ഒരു മൂന്നാല് തുമ്പികളിങ്ങനെ പാറി പാറി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. മുകളിൽ കയറിയപ്പം നല്ലൊരു കണ്ടോ ഇഷ്ടം പോലെ ഇങ്ങനെ പാറി കളിക്കുന്നുണ്ടായിരുന്നു. കുറേ സമയം അവിടെ ഇങ്ങനെ പാറി കളിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ നല്ലൊരു കാഴ്ച. എനിക്ക് ആ പഴയ ഞങ്ങളിങ്ങനെ തുമ്പീനെ തല്ലി താഴുന്ന അങ്ങനത്തെയൊക്കെ ഓർമ്മകൾ എനിക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്കും ആ എന്തൊരു ഭംഗിയാണ്, അങ്ങനെ കുറേ ഇങ്ങനെ പാറി പാറി കളിക്കുന്നതാണ്, നല്ല രസമല്ലേ. അപ്പം ഇതൊക്കെ ഇത്രയും നല്ല ഓർമ്മകളും എനിക്ക് കാണാൻ പറ്റി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.